അത് ഗ്രാമപഞ്ചായത്തിലെ തെരഞ്ഞെടുപ്പുകളിൽ വാർഡിൽ മത്സരിക്കുന്ന LDF സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി വീട് വീടാന്തരം കയറി ഇറങ്ങിയിട്ട് ആ ഫോം വിതരണം ചെയ്യണം. പക്ഷേ അങ്ങനെ ഒരു ക്ലാരിറ്റി ആ ഫോമിൽ വന്നിട്ടില്ല. രണ്ടാമത് ഈ ഫോം വാങ്ങേണ്ടത് ആരാന്ന് പറഞ്ഞിട്ടില്ല. ഈ പലരും പഞ്ചായത്ത് സെക്രട്ടറിമാരെ ബന്ധപ്പെടുമ്പോൾ സെക്രട്ടറിമാരത് കിട്ടി, അത് ഞങ്ങൾക്ക് വിവരം കിട്ടിയില്ല എന്നാണ്. പക്ഷേ ഇന്നലെ അതൊരു ഉത്തരവിറങ്ങിയിട്ടുണ്ട്, ഇത് സ്വീകരിക്കേണ്ടതല്ല എന്ന് പറഞ്ഞിട്ട് കളക്ടർ ഇന്നലെ ചേംബറിൽ ചേർന്ന യോഗത്തിൽ അതിൻ്റെ ഒരു തീരുമാനം മൂന്നാമത്തെ അജണ്ടയായിട്ട് തീരുമാനം അത് ഇപ്പോൾ സ്വീകരിക്കേണ്ടതല്ല എന്ന് പറഞ്ഞ് മാറ്റിവെക്കാവുന്നതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കൃത്യമായിട്ട് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടമാണ്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റ ലംഘനം നടത്തിയിട്ടുണ്ട്. ആ ലംഘനം നടത്തിയതിൻ്റെ പേരിൽ ഞങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ട്. ഇത്തരം ഈ 4.5 വർഷക്കാലം ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് മുന്നിൽ നിൽക്കുമ്പോൾ ചെയ്യുന്നത് രാഷ്ട്രീയമായ തെരഞ്ഞെടുപ്പ് വോട്ട് തട്ടാനുള്ള സംവിധാനമാണ്. ഒരിക്കലും ഇത് ജനങ്ങൾക്ക് കൊടുക്കാനുള്ളതല്ല. കൊടുക്കാനുള്ളതാണ് സർക്കാർ ഇതിനു മുമ്പ് നടത്താമായിരുന്നു. ഈ ഇലക്ഷൻ പ്രഖ്യാപനം 15 ദിവസം മുമ്പിട്ടിട്ട് അപേക്ഷ വാങ്ങുന്നത് ശരിയല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ഇത് കൃത്യമായിട്ട് പെരുമാറ്റച്ചട്ടത്തിൽ വരും. ഇത് ഞങ്ങൾ പരാതി പോകുന്നുണ്ട്, ഞങ്ങളതിൻ്റെ നിയമ നടപടിയിലേക്ക് പോകാം. അപ്പോൾ ഇന്നാണ് കളക്ടറെ ചേംബറിൽ ചേർന്ന യോഗത്തിലെടുത്ത തീരുമാനം ഇത് സ്വീകരിക്കേണ്ടതില്ല എന്നുള്ള തീരുമാനം വന്നിട്ടുണ്ട്.
ഇത് ആരാണത് വിതരണം ചെയ്യുന്നത്? ഏതൊക്കെ ഭാഗങ്ങളിലാണ് ഇപ്പോൾ ഇത് വിതരണം ചെയ്യുന്നത്?
പഞ്ചായത്തുകളിലാണ് ഇപ്പോൾ വഴിക്കടവിലുണ്ട്, മൂത്തേടത്തുണ്ട്, വഴിക്കടവിലാണ് വ്യാപകമായിട്ടുള്ളത്.
ഏതൊക്കെ പഞ്ചായത്തുകളിലാണ്?
എല്ലാ വാർഡുകളിലും കയറിയിട്ട് ഇതുണ്ട്, എല്ലാ സ്ഥലത്തുമുണ്ട്. ഇന്ന് CPM-മാരാണിത് ചെയ്യുന്നത്.
ആരൊക്കെ?
അപ്പോൾ ഇത് ഞങ്ങൾക്ക് നിങ്ങൾക്ക് 1000 രൂപ 1500 രൂപ വാങ്ങിത്തരാം എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു രാഷ്ട്രീയ തട്ടിപ്പാണിത്. അപ്പോൾ അതിനെ ശക്തമായിട്ട് നേരിടാനാണ് muslim league പാർട്ടി തീരുമാനിക്കുന്നത്. ഞങ്ങൾ വൈകുന്നേരം മീറ്റിംഗ് ഉണ്ട്, ഞങ്ങൾ തീരുമാനമെടുക്കുന്നു.